ഉത്തരാഖണ്ഡിൽ രണ്ടിടത്ത് മേഘവിസ്ഫോടനം ഉണ്ടായി കേട്ടോ. ചമോലി ജില്ലയിലെ ദെവാൽ മേഖലയിലും രുദ്രപ്രയാഗിലെ ദുങ്കർടോക്ക് മേഖലയിലുമാണ് രാത്രി മേഘവിസ്ഫോടനം ഉണ്ടായത്. ദെവാലിൽ രണ്ടുപേരെ കാണാതായിട്ടുണ്ട്. ദുങ്കർടോക്ക് മേഖലയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് വീടുകൾ ഒറ്റപ്പെട്ടു. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ചേരുന്നു. അർജുൻ, ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകാനാവുന്ന എന്തൊക്കെ?
മോട്ടി, ഇപ്പോഴും ചമോലിയിൽ മഴ തുടരുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഏറ്റവും പുതിയതായിട്ട് നൽകാൻ കഴിയുന്ന കാര്യം. അതായത് അവിടേക്ക് രക്ഷാപ്രവർത്തനം എത്തുന്നതിൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് പലരും അനുഭവിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ മേഘവിസ്ഫോടനം ഉണ്ടായിട്ടുള്ളത് അത് ഈ പറയുന്ന മേഖലയിലാണ്, ദവാൽ മേഖലയിലാണെങ്കിൽ പോലും ചമോലി ജില്ലയിൽ ആകെ മഴ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടേക്ക് പ്രവേശിക്കുന്ന റോഡുകൾ പലതും ഇപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. കൂടുതൽ രക്ഷാപ്രവർത്തകർ അങ്ങോട്ട് എത്തുന്നുണ്ട്, പക്ഷേ അത് വൈകുമെന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഒപ്പം തന്നെ ആൾനാശവും നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഈ ദവാൽ എന്ന് പറയുന്ന ചമോലി ജില്ലയിലെ മേഖലയിലാണ്. രണ്ടുപേരെ കാണാതായിട്ടുണ്ട്. മാത്രമല്ല രണ്ടു പേർക്ക് പരിക്കേറ്റതായിട്ടും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഡുങ്കർടോക്ക് മേഖല, അതായത് രുദ്രപ്രയാഗ് ജില്ലയിലെ ഈ അപകട ബാധിത മേഖല, അവിടെ ഒരുപാട് കുടുംബങ്ങൾ ഒറ്റപ്പെട്ടിട്ടുണ്ട്. കാരണം മേഘവിസ്ഫോടനം ഉണ്ടാകുന്നു, അതിന് പിന്നാലെ മണ്ണിടിച്ചിലാണ് അവിടെ ഉണ്ടായത്. ഈ മണ്ണിടിച്ചിലിനെ തുടർന്ന് ചെറിയ ഗ്രാമം, ആ ഗ്രാമത്തിൽ തന്നെ ഉണ്ട് ഉണ്ടായിട്ടുള്ള ഒരുപാട് വീടുകൾ അതിപ്പോൾ ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. അവിടേക്ക് ഉള്ള റോഡുകളും പാലകളും തകർന്ന് പലതും ഒലിച്ചു പോയതൊക്കെയാണ് ഇങ്ങനെ പ്രശ്നമാകുന്നത്. അവിടേക്ക് കൂടി ഈ രക്ഷാപ്രവർത്തകർ എത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മോശം കാലാവസ്ഥ, വലിയ തോതിൽ ഇപ്പോഴും മഴ പെയ്യുന്നതെല്ലാം തന്നെ അവിടെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഒപ്പം തന്നെ രണ്ട് നദികൾ, അതായത് മന്ദാകിനി അതുപോലെ തന്നെ അളകനന്ദ, ഈ രണ്ട് നദിയിലും ഇപ്പോഴും വലിയ രീതിയിൽ കുത്തൊഴുക്ക് തുടരുന്നുണ്ട്.
ശരി
മാത്രമല്ല ഈ രുദ്രപ്രയാഗിലേക്ക് എത്തുന്ന സമയത്ത് രണ്ട് നദിയും സംഗമിക്കുന്ന ഒരു മേഖലയുണ്ട്. അവിടെ ജലനിരപ്പും ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി അർജുൻ, എന്തായാലും ആ മേഖലയിലുള്ളവരൊക്കെ ജാഗ്രത പാലിക്കട്ടെ.
മഴ അടുത്ത മൂന്ന് മണിക്കൂർ